അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹറമിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തായിട്ട് റുസൈഫ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അതിൻ്റെ മലയിടുക്കുകളിലാണുള്ളത് കേട്ടോ. ജനമായിട്ടുള്ള സ്ഥലമാണ്. അവിടെ രണ്ട് മൂന്ന് പേരെ കാണാൻ വേണ്ടിയൊക്കെ വന്നതാണ്. ഇരുപത്തേഴ് ഓഗസ്റ്റ് വൈകുന്നേരം അങ്ങനെ അവിടെ കുടുങ്ങിപ്പോയി കേട്ടോ. കാരണം നമ്മൾ തിരിച്ച് ഹറമിലേക്ക് പോകേണ്ടതായിരുന്നു. നല്ല മഴയാണ്. കാരണം അവിടെ ഈ ഏരിയയിലൊക്കെ മലകളും ഇതൊക്കെ ഉള്ളത് കൊണ്ട് കുത്തിയൊലിച്ച് വരുന്നുണ്ട് വെള്ളം കേട്ടോ. റോഡിലൊക്കെ നല്ല വെള്ളമുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. നമ്മൾ ഹറമിലേക്ക് മഗ്‌രിബിന് എത്തേണ്ടതായിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ ആ സമയത്താണ് മഴ തുടങ്ങിയത്. അങ്ങനെ ഇവിടെ കുടുങ്ങിപ്പോയി. ഇനി ഇവിടുന്ന് ഹറമിലേക്ക് പോകണം. അതിൻ്റെ ഇടയിൽ ഇവിടെ നല്ല വെള്ളം ഒഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. മഴ ഇങ്ങനെ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് കുറച്ചും കൂടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് പുറത്ത് ഇറങ്ങിയിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അന്നേരം ഒന്ന് ചെറുങ്ങനെ ഒന്ന് ചോർന്ന് കഴിഞ്ഞാൽ ഹറമിലേക്ക് പോകണം. കാരണം ഇശാ നമസ്കാരത്തിനൊക്കെ ഹറമിലെത്തണം എന്നുള്ള ചിന്താഗതിയുണ്ട്. പക്ഷേങ്കിൽ ഈ റോഡുകളൊക്കെ മലയിടുക്കുകളൊക്കെ ആയതുകൊണ്ട് നല്ല വെള്ളം ഇങ്ങനെ എവിടെയൊക്കെ കെട്ടിക്കിടക്കും. വെള്ളത്തിന് പോകാനുള്ള ഒരിതില്ല. അന്നേരം റോഡിൽ കൂടി ചെറിയ വണ്ടികളൊക്കെ ഓഫായി കിടക്കും. കുറേ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അത് നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ടൊന്ന് മഴ ചോർന്ന് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിവിടെയൊക്കെ ഒന്ന് കാണുക പരിശുദ്ധമായ ഹറമിൻ്റെ ചുറ്റുപാടും മഴയൊക്കെ പെയ്താലുള്ള ദൃശ്യങ്ങളൊക്കെ. നമ്മൾ പൊതുവെ ഹറമും ഹറമിൻ്റെ ചുറ്റുപാടും അങ്ങനെ ഓരോ സ്ഥലങ്ങളാണ് കാണിക്കാറ്, ഹജ്ജിൻ്റെതും. അന്നേരം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ കുറേ ആൾക്കാരൊന്നും പുറത്തിറങ്ങാറില്ല. അന്നേരം ഉള്ളിൽ റൂമിൻ്റെ ഉള്ളിൽ തന്നെ കെട്ടിക്കിടക്കുന്നവരാണ് കൂടുതൽ ആൾക്കാർ. കാരണം വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അന്നേരം നമുക്ക് ഏതായാലും ഈ ദൃശ്യങ്ങളൊക്കെ ഇവിടുന്ന് ഞാൻ മഴ പെയ്തതിന് ശേഷം ഒന്ന് ചോർന്നതിന് ശേഷം ഹറമിലേക്ക് ഇവിടുന്ന് യാത്ര ചെയ്യേണ്ട പരിപാടിയുണ്ട്. അതൊക്കെ ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അതൊക്കെ ഇരുന്ന് ക്ഷമിച്ച് കാണുക. കാരണം മക്കയുടെ ഓരോ പ്രദേശങ്ങളും നമുക്ക് ഓരോ സമയങ്ങൾ കിട്ടുന്ന സന്ദർഭങ്ങളൊക്കെ കിട്ടുന്നത് നമുക്കിങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ എടുത്തിട്ട് അതൊക്കെ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ മക്കയിൽ വരാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ ഹജ്ജിന് വരാ വരാൻ ആഗ്രഹിക്കുന്നവരും ഉംറയ്ക്ക് വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്. ജോലി സംബന്ധമായിട്ടും ഉംറയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഹജ്ജിന് വേണ്ടിയിട്ടൊക്കെ. എന്നാൽ അവർക്കൊക്കെ അള്ളാഹു ഈ മണ്ണിലെത്താനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. പ്രവാചകൻ്റെ പാദങ്ങൾ പതിഞ്ഞ മണ്ണാണ്, നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നല്ല. എന്നാൽ ഇപ്പോഴൊക്കെ കുറേ ആൾക്കാർക്ക് സമയങ്ങളൊന്നും ഇല്ലാത്ത പ്രശ്നമേ ഉള്ളൂ. സമ്പത്തുണ്ട്, പക്ഷേ സമയങ്ങളില്ല. അന്നേരം നമ്മളൊക്കെ കുറേ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഈ കാണപ്പെടുന്ന മണ്ണിലേക്ക് നിങ്ങൾ വരാനുള്ള ശ്രമം നടത്തുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനങ്ങനെ മഴ ചെറുങ്ങനെ ചോർന്നിട്ടുണ്ട്. അങ്ങനെ റോഡിൽ കൂടി റോഡിൽ നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വെള്ളമാണ് കേട്ടോ. വണ്ടികളൊക്കെ ഇങ്ങനെ എന്താ പറയുക കണ്ടോ. അന്നേരം ഇവിടുന്ന് നമ്മൾ ഹറമിലേക്ക് മെല്ലെ നീങ്ങുകയാണ്. അന്നേരം ആ ദൃശ്യങ്ങൾ നമുക്ക് ഇങ്ങനെ പകർത്തിയെടുക്കാം. റോഡിലൊക്കെ ഫുള്ളായിട്ട് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള ദൃശ്യങ്ങൾ കുറച്ച്, റോഡ് കണ്ടോ, റോഡിങ്ങനെ പുഴ പോലെ ഒഴുകി വരികയാണ്. ആ മലയിടുക്കിൽ നിന്നൊക്കെ മഴ വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് വരികയാണ് കേട്ടോ. അതിങ്ങ് മദീന റോഡിലേക്കാണ് വരുന്നത്. മദീന, മക്ക, ജിദ്ദ റോഡിലൊക്കെ, തായിഫ് റോഡിലേക്കൊക്കെയാണ് ഈ വെള്ളം ഇങ്ങനെ വന്നിട്ട് ജാമായിട്ട് നിൽക്കുന്നത്. അന്നേരം ഇവിടെയൊക്കെ കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ ഓഫായി കിടക്കുന്നുണ്ട്. മഴ ഇപ്പോൾ ചെറുങ്ങനെ ഒന്ന് ചോർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അറമിലെത്തുന്ന അറമിലെത്തിയുള്ള അവസ്ഥകളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ എല്ലാം വെള്ളക്കെട്ടുകളാണ്. ഇതൊക്കെ മരുഭൂമിയാണ് കേട്ടോ ഓരോ ഏരിയയിൽ. അന്നേരം ഇവിടെയൊക്കെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ ഇവിടെ ഭയങ്കരമായിട്ടുള്ള വികസനങ്ങളൊക്കെ ഉണ്ടാവും ഈ ഏരിയയിൽ. അന്നേരം ഇവിടെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് ഓരോ ഏരിയയിലും ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയ പുതിയ പഴയ കാലത്തുള്ള പോലെ ഒന്നുമല്ല, ഇതൊക്കെ പുതിയ പുതിയ ഏരിയകളാണ്. ഒരു പത്ത് വർഷം മുന്നേയൊക്കെ നമ്മൾ ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ ഇവിടെ നമ്മുടെ സൗഹൃദങ്ങളൊക്കെ കമ്പനി വർക്കൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അന്നേരം അവരൊക്കെ കാണാൻ വരുന്ന സമയത്ത് അത്യാവശ്യം ചെറിയ റോഡാണ്, സിംഗിൾ റോഡ് എന്ന് തന്നെ പറയാം. എന്നാൽ റുസൈഫയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് റുസൈഫ ടൗണിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഈ ഭാഗത്തേക്കൊക്കെ കയറാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇന്ന് അതൊന്നും പറ്റില്ല. വെള്ളത്തിൻ്റെ ആ ശക്തി കൊണ്ടുണ്ട് ഇവരൊക്കെ വെള്ളത്തിൽ അവിടെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ് കേട്ടോ. അന്നേരം വെള്ളം കൂടുന്നത് കൂടിയതുകൊണ്ട് ബസ്സുകളൊക്കെയാണ് ഇങ്ങനെ കടന്നു പോകുന്നത് ഈ വെള്ളത്തിൽ. എന്നാലും ചെറിയ വണ്ടികളൊക്കെ അവിടെ സ്റ്റോപ്പായി. കാരണം ഇവിടെ ഇറങ്ങിയിട്ട് പെട്ടെന്ന് ഓഫായി പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അന്നേരം വണ്ടികളൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. വെള്ളം ഇങ്ങനെ മഴ പെയ്തതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. കണ്ട ഇതാ മദീന തായിഫ് റോഡാണ് കേട്ടോ. മദീന തായിഫ് അതുപോലെ ജിദ്ദ റോഡ് മെയിൻ ഹൈവേ ആണ്, എക്സ്പ്രസ് ഹൈവേ ആണ്. മക്കയെ ചുറ്റി വരുന്ന വലിയ റോഡ്, അതായത് റിംഗ് റോഡ്. കാരണം നമ്മൾ മിഞ്ഞാത്ത വീടുകൾ ഇങ്ങനെ കണ്ടില്ലേ, തായിഫ് നമ്മുടെ മിന മുസ്തലിഫ എന്നൊക്കെ പോകുന്ന റോഡൊക്കെ ഇതൊക്കെ ടച്ച് ചെയ്യും കേട്ടോ. അന്നേരം നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ നമുക്ക് ക്ലോക്ക് ടവറൊക്കെ കാണാം. അന്നേരം ഈ വെള്ളത്തിലൂടെ ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ എന്താ പറയുക, കുറേ വണ്ടികളൊക്കെ ഓഫായി പോയി പാവം. അതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ ഈ മണ്ണിൽ വരാനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. കാരണം ഇതൊക്കെ നമ്മളുടെ ഭാഗ്യം എന്നാ പറയാൻ പറ്റും. കാരണം മക്കയുടെ പ്രവാചകൻ്റെ പാദം പതിഞ്ഞ മണ്ണിൽ കൂടി നമ്മളൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുക, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സമയങ്ങളിൽ കൂടി നമ്മളിത് പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കുക. നിങ്ങളൊക്കെ കാണണം കേട്ടോ. എത്രയോ പാവപ്പെട്ടവരുണ്ട്, മനുഷ്യരായിട്ടുള്ളവർ ഇവിടെ സാമ്പത്തികം ഇല്ലാതെ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിട്ട് മരിച്ചു വന്നവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ മക്ക ഇങ്ങനെയെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കുക. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും പിന്നെ മൊബൈലുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ നമുക്കില്ലാത്തത് കൊണ്ട് അന്നത്തെ ബന്ധങ്ങൾ വളരെ ദൃഢമായിരുന്നു പ്രവാസികൾ തമ്മിൽ. അത് ഞാൻ പ്രത്യേകം എടുത്തു പറയണം കേട്ടോ. പ്രവാസികൾ എല്ലാവരും ഈ വ്യാഴാഴ്ച ഈ ഹൗസ് ഡ്രൈവർമാരായിട്ട് വരുന്നവരും അതുപോലെ കമ്പനി ജോലിക്കാരൊക്കെ വ്യാഴാഴ്ച വൈകുന്നേരം ജോലി കഴിഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ച രാവാണല്ലോ, പിന്നെ എല്ലാവരും ലീവിലായിരിക്കും. പിന്നെ പിറ്റേന്ന് വെള്ളിയാഴ്ച ശനിയാഴ്ചയാണ് വർക്ക് ഉണ്ടാവും. അന്നേരം അത് ആ സമയത്തൊക്കെ നമ്മളൊക്കെ കൂടുന്നൊരു സമയം ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് നാട്ടുകാരൊക്കെ നാട്ടുകാരുടെ അടുത്ത് പോയിട്ട് താമസിക്കുകയും അവിടെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ വിരാമം ഉണ്ടായി കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ പരസ്പരമുള്ള ബന്ധങ്ങൾ കുറഞ്ഞു വന്നു നമ്മുടെ എല്ലാ ഇടയിൽ. കാരണം ഈ മൊബൈൽ എന്ന് പറയുന്നതാണ് അതിന് അതാണ് മെയിനായിട്ട് വില്ലൻ. ഇപ്പം നമ്മൾ എവിടെ പോയാലും മൊബൈലിൽ ഇങ്ങനെ ഒന്നെങ്കിൽ കോൾ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വാട്സാപ്പ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇത് തന്നെയാണ് അവസ്ഥ. നമ്മൾ പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ കുറേ ഒഴിവായിട്ടുണ്ട്. അതിൽ നമ്മൾ ആ സ്നേഹത്തിനും അകൽച്ച വന്നിട്ടുണ്ട്. ഒന്നുകിൽ നമ്മളൊന്നുകിൽ വാട്സപ്പിലൂടെ ഏതെങ്കിലും ഗ്രൂപ്പിൽ കൂടിയൊക്കെ കാണുന്നതല്ലാതെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിധത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ തമ്മാമിൽ കാണുന്നതല്ലാതെ ഗ്രൂപ്പിൽ കൂടിയൊക്കെ നേരിട്ട് കാണൽ കുറവാണ്.
പക്ഷേ ഏതായാലും അതിനൊക്കെ നമുക്ക് പഴയ കാലം, അതാ സ്നേഹബന്ധം നമ്മൾ എപ്പോഴും പ്രവാസത്തിൽ പൊതുവെ അതൊക്കെ നമ്മൾ ഊട്ടി ഉറപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. അത് വല്ലാത്ത രസമായിരുന്നു. ഒരു പത്ത് പതിനഞ്ചും ഇരുപത് വർഷങ്ങൾക്കൊക്കെ ഇടയിലുള്ള പ്രവാസ ജീവിതത്തിൽ നമ്മൾ കുറേ അനുഭവിച്ചിരുന്നു. നമ്മളൊക്കെ ഗൾഫിൽ വന്ന ഉടനെ തന്നെ പല കഷ്ടതകളൊക്കെ അനുഭവിച്ച് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു ഫീലിങ്ങും ഇവിടെ ഇറങ്ങിയ കാലത്ത് നമ്മളൊരു കുടുംബത്തിനെ ഓർത്തിട്ടുള്ള ഒരു കരച്ചിലും ഇതൊക്കെ ഉണ്ടായിരുന്നു ഫ്ലൈറ്റ് ഇറങ്ങിയതിന് ശേഷം. പിന്നെ അത് കാലക്രമേണ നമ്മുടെ ഒരു കുടുംബമായിട്ട് മാറി. എല്ലാവരും ഇവിടെയുള്ളൊരു ഒരു റൂമിൽ നാലും അഞ്ചും ആൾക്കാരൊക്കെ ആയിട്ട് നമ്മൾ പരസ്പരം കൈകോർത്ത് ഭക്ഷണം ഉണ്ടാക്കുക. എല്ലാവരും നമ്മുടെ കുടുംബത്തിൻ്റെ ആ ഇതിലൊക്കെ നമ്മൾ ഇടപെടുമ്പോൾ നമുക്ക് സാലറിയൊക്കെ കിട്ടിയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നൊരു സമയമുണ്ട്. അത് അവർക്ക് കിട്ടിയിട്ട് അവർ ചിലവാക്കുന്നതും അവരുടെ പ്രയാസങ്ങളൊക്കെ തീരുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമാണ്. പക്ഷെ അതൊന്നും നാട്ടിലുള്ളവർക്ക് ഉണ്ടാവില്ല. പിന്നെ അവർ നമ്മൾ വരുന്നതും കാത്തു നിൽക്കുന്ന ഒരു സമയമുണ്ട്. രണ്ട് കൊല്ലം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടോ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കഫീലന്മാർ നമുക്ക് ലീവ് തരുന്ന സമയത്തൊക്കെ നമ്മളിവിടുന്ന് പോകുന്ന സമയത്തൊക്കെ നമ്മളെ വരവേക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് നിൽക്കുന്ന ഒരു സമയം, അതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ എന്താ പറയുക, ആ സന്തോഷം വല്ലാത്തൊരു സന്തോഷം കേട്ടോ, പ്രവാസികളുടെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അതിന് നേരെ തിരിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് വരുമ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ ഇരുന്നിട്ട് നമ്മൾ എമിഗ്രേഷനിലും കഴിഞ്ഞിട്ട് നമ്മൾ പാസ്പോർട്ട് കീറിയിട്ട് ഇങ്ങനെ ചാടാൻ വേണ്ട, തിരിച്ച് എണീച്ച് നമുക്ക് തിരിച്ചു പോകാന്നുള്ളൊരു കണ്ടീഷനിൽ വരെ എത്തും. അങ്ങനെയൊക്കെ ഞാനും എത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മളെ മക്കളെയൊക്കെ ഓർത്തിട്ട് അല്ലെങ്കിൽ കുടുംബത്തിനെ ഓർത്തിട്ട്. എന്നാലും അവിടുന്ന് വരുന്ന സമയത്ത് ഫ്ലൈറ്റൊക്കെ നമ്മളൊരു മരിച്ച വീട് പോലെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആരും ഒച്ചയും ബഹളമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നേരെ തിരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വളരെ എന്താ പറയുക സന്തോഷവും ഒരാൾക്ക് ഉറക്കവും ഉണ്ടാവില്ല. ഫ്ലൈറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് മണിക്കൂർ ഓടുന്ന സമയത്ത് ഭയങ്കര ഒരു എന്തൊക്കെയോ ഒരു ഇതാണ് കേട്ടോ പ്രവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവും. അങ്ങനെ മാഷാ അല്ലാ ഞാൻ അതൊക്കെ പറഞ്ഞ് ഞാനിപ്പോൾ എക്സ്പ്രസ് ഹൈവേയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ മഴ നിങ്ങളതൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, വെള്ളത്തിലൂട്ട വണ്ടികളൊക്കെ വന്ന്. അങ്ങനെ എക്സ്പ്രസ് ഹൈവേയിൽ കയറിയപ്പോൾ നമുക്ക് എൻ്റെ ഇടതുവശത്തേക്ക് ഞാൻ ക്യാമറ ഇങ്ങനെ തിരിക്കുകയാണ് കേട്ടോ. കാരണം വിജനമായിട്ട് കിടക്കുന്ന മരുഭൂമിയാണ്. വണ്ടികളൊക്കെ ഇവിടെ ഇതാ ഇവിടെ ഇങ്ങനെ ബ്ലോക്കായിട്ട് അപ്പുറത്തെ റോഡ്, അതായത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന റോഡുകളൊക്കെ ബ്ലോക്കാണ്, സ്ലോ ആയിട്ടുണ്ട്. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ വണ്ടികൾ തമ്മാമിൽ ഉരസുകയും അതുപോലെ അങ്ങനെയൊക്കെ ഉണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ക്ലോക്ക് ടവറിൻ്റെ മക്കയുടെ കഅബാലയം സ്ഥിതി ചെയ്യുന്ന ആ ആ പോയിന്റാണ് കാണുന്നത് കേട്ടോ. കണ്ടോ, ക്ലോക്ക് ടവറാണ് നിങ്ങൾ. നമ്മളിപ്പോൾ അവിടെയാണ് എത്തേണ്ടത്. പക്ഷേ ഇത് നേരെ നമുക്ക് പോകാൻ പറ്റില്ല. ഈ റിംഗ് റോഡ് വഴി വളഞ്ഞ് ചുറ്റി ആ ഒരു പത്ത് കിലോമീറ്ററോളം ചുറ്റിയിട്ട് കറങ്ങിയിട്ടൊക്കെ പോയിട്ടാണ് ഹറമിൻ്റെ അടുത്ത് നമ്മൾ എത്തേണ്ടത് കണ്ടോ. എന്നിട്ട് ആ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പടച്ചവന് ഹൈറ് തരട്ടെ. ഇനി നമുക്ക് ഹറമിലേക്ക് എത്തുന്നത് വരെയുള്ള ദൃശ്യങ്ങളും, അതായത് ഹറമിൽ മഴ പെയ്തിട്ടുള്ള ഇതൊക്കെ നമുക്ക് കാണാനുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ റോഡിലൊക്കെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് പകർത്തിയിട്ട് ഇങ്ങനെ പോവാം കേട്ടോ ഹറമിലേക്ക്. ഇവിടുന്ന് നമുക്ക് റൈറ്റിലേക്ക് കയറണം, പാലത്തിൻ്റെ മേലിലേക്ക്, കാണുന്ന പാലത്തിൻ്റെ മേലിൽ ഉക്കാശിയാണ് കേട്ടോ ആ ഭാഗം. അന്നേരം ഇവിടുന്ന് റൈറ്റിൽ നേരെ പോയി കഴിഞ്ഞാൽ അറഫയിലേക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് അറഫയിൽ പോയിട്ട് റിംഗ് റോഡ് പോയി കറങ്ങിയിട്ട് നമ്മൾ മിഞ്ഞാത്ത വീഡിയോയിൽ കണ്ട ആ റോഡിലേക്ക് കയറിയിട്ട് വരേണ്ടി വരും.
അന്നേരം നമ്മൾ ഇവിടുന്ന് നമുക്ക് നിസ്കാരം കിട്ടേണ്ട വിധത്തിലാണ് നമ്മൾ പാസ് ചെയ്ത് പോകുന്നത്. അന്നേരം ഇവിടുന്ന് നമ്മൾ ഉക്കാശ കഴിഞ്ഞു, ഉക്കാശ പാലത്തിൻ്റെ മേലെ കയറിയിട്ട് അവിടുന്ന് ഇങ്ങനെ അലകയിലെത്തി കേട്ടോ, അലക. അന്നേരം ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ഒരു റോഡുണ്ട്, അത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ പോകുന്നത്. റുസൈഫ റെയിൽവേ സ്റ്റേഷൻ ആ ഭാഗത്തേക്കൊക്കെ പോകുന്നത്, സിത്തിയിലേക്കൊക്കെ പോകാൻ പറ്റും. നമ്മൾ മിഞ്ഞാന്ന് ഷാമിൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ലേ, അത് ഇതിൻ്റെ നേരെ വലതുവശത്താണ് കേട്ടോ. അന്നേരം ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് പല സ്ഥലങ്ങളിലേക്കും പോകാൻ പറ്റും. തായിഫ്, അതുപോലെ ഇവിടുന്നൊക്കെ യൂടേൺ ചെയ്തൊക്കെ പോകാൻ അറിയുന്നവർക്കൊക്കെ, ഇത് വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും, മക്കയെ പറ്റി അറിയുന്നവർക്ക്. പക്ഷേ ഞാനിപ്പോൾ നേരെ പോവാണ് കാക്കിയ, അതുപോലെ നക്കാസയിൽ നിന്ന് നമ്മൾ വലതുവശം പിടിച്ചിട്ട് ഇത് നേരെ പോകുന്നത് ഷാര മൻസൂർ, അതുപോലെ തന്നെ നമുക്ക് ആയിഷ മസ്ജിദ്, അങ്ങോട്ടെല്ലാം പോകാൻ പറ്റും കേട്ടോ. പല റിംഗ് റോഡുമായിട്ട് ടച്ച് ചെയ്യുന്ന റോഡുകളാണ് ഇതൊക്കെ. അന്നേരം ഇവിടെയൊക്കെ പുതിയ പുതിയ കൂരികളൊക്കെ വന്നിട്ടുണ്ട്, മേൽപ്പാലങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ ഫസ്റ്റ് ചെറിയ റോഡായിരുന്നു, ഇതൊക്കെ ഇപ്പം വിപുലീകരിച്ചതാണ്. റോഡുകളൊക്കെ വളരെ വലിയ വലിയ ഇതൊക്കെ ആക്കി മാറ്റങ്ങൾ വരുത്തി. ഏതായാലും ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് നമ്മൾ നക്കാസ കിട്ടിക്കഴിഞ്ഞാൽ അടുത്തത് പിന്നെ മിസ്ഫലയാണ്. അന്നേരം മിസ്ഫല നേരിട്ട് പോകാൻ കഴിയില്ല, കാരണം ഈ സമയത്ത് ബാങ്കിൻ്റെ സമയമായതുകൊണ്ട് മിസ്ഫല പാലത്തിൻ്റെ അടുത്ത് അങ്ങോട്ട് എപ്പോഴും അവിടെ ട്രാഫിക് ആയിരിക്കും, അവിടെ നിന്ന് കടത്തി വിടില്ല. അവിടെ നിന്ന് എപ്പോഴും ആൾക്കാർ നടന്നിട്ട് ഒരു പത്തെണ്ണൂറ് മീറ്റർ നടക്കണം ഹറമിലേക്ക്, എൺപത്തി ഒൻപതാമത്തെ നമ്പർ ഗേറ്റിലേക്ക്. അന്നേരം അത് വളരെ പ്രയാസമാണ്. അന്നേരം ഇവിടുന്ന് വണ്ടികളൊക്കെ യു ടേൺ ചെയ്ത് വരുന്നത്. ഇവിടെ കുറേ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മാർക്കറ്റുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഹാജിമാർക്കൊക്കെ സാധനങ്ങളൊക്കെ വന്നിട്ട് ഇവിടുന്ന് വാങ്ങുന്ന അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അന്നേരം ഇവിടുന്ന് ഇത് നേരെ റോഡ് പിന്നെ പുതിയ റോഡാണ് കേട്ടോ, ഹറമിനെ ചുറ്റിയിട്ട് വരുന്ന റോഡുകളാണ് ഇതൊക്കെ. ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് നെക്കാസയിലേക്ക് പോവാണ്. നെക്കാസയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ, ഇത് ശരിക്ക് കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലോക്ക് ടവറാണ്. മിസ്ഫല ആ പാലം ഇവിടുന്ന് കുറേ എണ്ണം ഓടാനുണ്ട് കേട്ടോ, ഒരു കിലോമീറ്ററോളം മിസ്ഫല പാലത്തിൻ്റെ അടുത്തേക്കുണ്ട്. ക്ലോക്ക് നമ്മൾ അടുത്തായിട്ട് കാണുകയാണെങ്കിലും പക്ഷേങ്കിൽ വളരെ മഴയായതുകൊണ്ട് എല്ലായിടത്തും ബ്ലോക്കുമാണ്. എന്നാലും നമുക്ക് ഇവിടുന്ന് ഏറ്റവും ബെറ്റർ ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് കുതായിൽ പോയി ചാടലാണ്. കുതായി ചാടിക്കഴിഞ്ഞാൽ അപ്പോൾ അവിടെ റഷ് കുറവായിരിക്കും. അന്നേരം അവിടുന്ന് ലെഫ്റ്റിലേക്കൊരു ടണലുണ്ട്, ആ ടണൽ വഴി കടന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്ലോക്ക് ടവറിനടുത്തേക്ക് എത്താം. ഇതിലോട്ട് നമ്മൾ മിസ്ഫല വഴി പോവുകയാണെങ്കിൽ നടക്കില്ല, അവിടെ വണ്ടികളൊക്കെ ബ്ലോക്കായിട്ടാണുള്ളത്. അന്നേരം ഇവിടെ നിസ്കാരത്തിൻ്റെ ബാങ്കിൻ്റെ സമയമായിന് കേട്ടോ. ക്ലോക്കിൽ ലൈറ്റൊക്കെ തെളിഞ്ഞു കേട്ടോ, പച്ച ലൈറ്റ് നിസ്കാരം, അത് എപ്പോഴും ബാങ്കിൻ്റെ സിഗ്നലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് മുകളിലോട്ട് പോവാണ്. നമുക്കിനി അടുത്ത ജംഗ്ഷൻ കിട്ടുന്നത്, സിഗ്നൽ കിട്ടുന്നത് കുതായി കുതായിയാണ്. അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകണം. പിന്നെ ലെഫ്റ്റിലേക്ക് പോയിട്ട് അടുത്ത സിഗ്നലിൽ നമ്മൾ ലെഫ്റ്റിലേക്ക് കയറണം. എന്നാലും നമുക്ക് ടണലിൻ്റെ ടണൽ വഴി ക്ലോക്ക് ടവറിൻ്റെ പുറകിലേക്ക് എത്താൻ പറ്റും കേട്ടോ. പിന്നെ കാഴ്ച നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് പോവാം.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا.
അങ്ങനെ കുദായി ജംഗ്ഷനിലൊക്കെ എത്തിയപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ വേറെ ഒരു ബസ് ഹാജിമാരെയും കൊണ്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാനതിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഒരാളിങ്ങനെ അമീർ ഇങ്ങനെ ക്ലാസ് എടുക്കുന്നത് ഇന്തോനേഷ്യൻ ഹാജിമാരാണ് കേട്ടോ. കാരണം അവർ എയർപോർട്ടിൽ നിന്ന് വരുന്നതാണ്. അന്നേരം അവർക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. വണ്ടിൻ്റെ ഉള്ളിൽ അമീർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് പൊതുവേ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാരൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലും അറന്ന് എവിടെയെങ്കിലും സിയാറത്തിന് പോകുമ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുമ്പോൾ കണ്ടോ, ഇതൊക്കെ ഹാജിമാരാണ്. അവർ അങ്ങനെ വരികയാണ്. ഇന്തോനേഷ്യയിൽ നിന്ന് വന്ന് അങ്ങനെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് അവരെ പിക്ക് ചെയ്തിട്ട് വരികയാണ് കേട്ടോ. ഇനി അവരെ ഡയറക്റ്റായിട്ട് അവരെ ഹോട്ടലുകളിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് സാധനമൊക്കെ വെച്ചിട്ട് ഉംറ ചെയ്യാൻ വേണ്ടി പോകും. പിന്നെ നമുക്ക് സിഗ്നൽ ഇവിടുന്ന് ഓപ്പണായി കിട്ടി. അങ്ങനെ നേരെ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യണം കേട്ടോ. ലെഫ്റ്റിലേക്ക് പോയിട്ട് നമ്മൾ അവിടെ നിന്ന് അടുത്ത സിഗ്നലിൽ നിന്ന് വീണ്ടും ലെഫ്റ്റിലേക്ക് പോകണം. അത് നമ്മൾ വന്ന വഴിയാണ് കേട്ടോ, മിസ്ഫലയിൽ നിന്ന് വന്ന വഴിയാണ് കാണുന്നത്. എന്നാൽ അള്ളാഹു എല്ലാവർക്കും മക്കയിലെത്താനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ കുറേ ആൾക്കാർ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടവരുണ്ട്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഹജ്ജിന് വന്നിട്ടും അതുപോലെ ഇവിടെ ഉംറക്കൊക്കെ വന്നിട്ട് മരണപ്പെട്ട എത്രയോ കുടുംബങ്ങളിൽ ആൾക്കാരുണ്ട്. ആ കുടുംബങ്ങൾക്ക് അള്ളാഹു ക്ഷമയും സമാധാനം കൊടുക്കട്ടെ. അതുപോലെ തന്നെ അവരുടെ മക്കയിലുള്ള അവരുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നേരെ ഇതൊക്കെ നമ്മളെ കാണുന്നതൊക്കെ അവാലിയിലെ റോഡാണ് കേട്ടോ. അവാലിയിലേക്ക് പോകുന്ന റോഡാണ്. നേരെ പോയി കഴിഞ്ഞാൽ അവാലിയാണ്. നമ്മൾ ഇവിടുന്ന് ഇവിടെ ഒരു പോലീസ് കോ ഇതൊക്കെ ഉണ്ട് കേട്ടോ, പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ അടുത്ത നമുക്ക് കിട്ടുന്നത് ലിമരഡൻ ഹോട്ടലാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടണലാണ്, അറമിലേക്ക് പോകുന്ന ടണലാണ് കേട്ടോ. അന്നേരം ബസ് സ്റ്റേഷൻ, ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള ബസ് സ്റ്റേഷനിലേക്കാണ് നമ്മൾ എത്തിച്ചേരുക.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا.
അങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ പുറകിലെത്തി. ഇനി നിസ്കാരത്തിൻ്റെ സമയമാണ്. പെട്ടെന്ന് ഹറമിലെത്തണം, അതിനു വേണ്ടിയുള്ള പോക്കാണ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സിമ്മൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഓരോരോ കമ്പനിക്കാരാണ്. മുപ്പത്തഞ്ച് റിയാലാണ് സിമ്മിനെന്ന് തോന്നുന്നു. ഉമ്രക്കാരൊക്കെ വാങ്ങുന്നതൊക്കെ കാണാം. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്നാം നമ്പർ, ഒന്നാം നമ്പർ, എൺപത്തി ഒൻപത്, തൊണ്ണൂറ്റൊന്ന് ആ ഭാഗങ്ങളിലൊക്കെ എത്തി. എൺപത്തി ഒൻപത് തൊട്ടിട്ട് നമുക്ക് മൂന്നാം നം മൂന്നാം നമ്പർ വരെയുള്ള ആ ഇടയിലുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഇതിലെ പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റും കേട്ടോ.
അന്നേരം ഇവിടെ കണ്ടോ, ഇത് പഴയ ഫയർമൗണ്ട് ഹോട്ടലിൻ്റെ എൻട്രൻസ് ആയിരുന്നു, പാർക്കിങ് കാര്യങ്ങളൊക്കെ. അതൊക്കെ അവർ ക്ലോസ് ചെയ്തു. അവർക്ക് വേറെ സ്ഥലം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും സീറോയിൽ നിന്ന് ഹറമിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമ്മുടെ ഒന്നാം നമ്പറിൽ നിന്ന് ഡയറക്റ്റായിട്ട് കയറി കഴിഞ്ഞാൽ നേരെ നടന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് എൻഡിൽ ഫയർമൗണ്ടിൻ്റെ ഫയർമൗണ്ട് ഹോട്ടലിൻ്റെ എൻട്രൻസ് ആണ് ലെഫ്റ്റ് സൈഡിൽ കേട്ടോ. അന്നേരം ഇവിടുന്ന് കണ്ടോ നേരെ ഇവിടെ മഴ പെയ്ത് അങ്ങനെ ഒരു ഇതേ ഇല്ല കേട്ടോ. പുറത്ത് മഴ, ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും അറിയില്ല, മഴ പെയ്തിനോ മഴയുണ്ടോ എന്നൊന്നും അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാറ്റടിച്ചാൽ പോലും ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഒരു ലോകമാണിത്. അന്നേരം ഇവിടുന്ന് കണ്ടോ വണ്ടികളൊക്കെ ഇറങ്ങി അജിയാദിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. അജിയാദ് മസാഫിൽ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടി അങ്ങനെ ഇങ്ങോട്ട് വരില്ല, ഇങ്ങനെ അങ്ങോട്ട് കയറി പോവാം കേട്ടോ. നമുക്ക് നമ്മൾ പോയിട്ട് നമ്മളിപ്പോൾ ഈ ടണൽ കണ്ടില്ല, നമ്മൾ വന്ന ടണലിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ വരാൻ പറ്റും കേട്ടോ. അന്നേരം ഇവിടുന്ന് നേരെ പോവാണ്. ഇനി ഹറമിലെത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا.
ഇവിടുന്ന് നമ്മൾ ഹറമിലേക്ക് എത്തി. ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. കണ്ടോ, മഴയത്ത് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു നിസ്കാരത്തിൻ്റെ സമയമായതുകൊണ്ട്. അന്നേരം അതിൽ തന്നെയാണ് നിസ്കരിച്ചത്. എന്നാലും മഴ ഇങ്ങനെ ചെറുങ്ങനെ പാറുന്നുണ്ട്, ഇടയ്ക്ക് പാറുന്നുണ്ട്, ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണുള്ളത്. അൽഹംദുലില്ലാ നല്ലൊരു മഴ പരിശുദ്ധമായ ഹറമിൽ നമുക്ക് കിട്ടിയ. ഒരു മോള് നല്ല കളി ഇടുന്നുണ്ടോ, അവള് വെള്ളത്തിലിങ്ങനെ കളിക്കണം. അതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നിന്ന് നോക്കിപ്പോകും കേട്ടോ നമ്മൾ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതാ കണ്ടോ മഴയുടെ ദൃശ്യം ഞാൻ ഇവിടുന്ന് ഇതാ ചെറുങ്ങനെ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ലൈറ്റിലിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ, ക്യാമറ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഇറ്റുന്ന ഇങ്ങനെ കാണാം. എന്നാലും ശക്തമായിട്ടുള്ള മഴയൊക്കെ നിന്നു അൽഹംദുലില്ലാ. കണ്ടോ ഇവിടെയൊക്കെ സ്ലിപ്പാകുന്നതിനൊക്കെ മാറ്റൊക്കെ ഇട്ടിട്ടുണ്ട് ഫ്ലോറിൽ. എന്നാലും അൽഹംദുലില്ലാ എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ വാർദ്ധക്യത്തിൽ കിടക്കുന്ന നമ്മുടെ ഉപ്പമാർ, വല്ലുപ്പമാർ, വല്ലുമ്മമാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ നമ്മൾ നല്ല റാഹത്തോടു കൂടി അവരെ സന്തോഷിപ്പിച്ച് അവരെ നോക്കുക. കാരണം നമ്മളെ ചെറുപ്പത്തിൽ നമുക്ക് നടക്കാനാവാത്ത സമയത്ത് അല്ലെങ്കിൽ പിച്ച വെച്ച് നടക്കുന്ന സമയത്തൊക്കെ നമ്മളെ കയ്യും വാരിയെടുത്ത് നമ്മളെ സന്തോഷിപ്പിച്ചവരാണ്. എന്നാൽ അതേ ആ തിരിച്ച് അവർക്ക് കൊടുക്കേണ്ട സമയമാണ്. അതൊക്കെ നിങ്ങൾ കൊടുക്കുക, അവരെ ഒന്നും നിരാകരിക്കരുത്. ഇന്നൊക്കെ നാട്ടിലൊക്കെ വൃദ്ധസദനങ്ങളൊക്കെ കൂടി വരികയാണ്, കാരണം നമ്മുടെ സമയക്കുറവുണ്ട്. ഏതായാലും അവരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നാളെ നമുക്ക് അള്ളാഹു സ്വർഗം തന്ന് നമ്മളെയൊക്കെ അനുഗ്രഹിക്കും. എല്ലാവർക്കും പടച്ചവന് ഖൈറ് തരട്ടെ. അതുപോലെ മഴയുടെ വീഡിയോ ഫുള്ളായിട്ട് ഇനിയിപ്പോൾ കുറേ ലെങ്തായി വീഡിയോ, ഇനി ഞാൻ അടുത്ത വീഡിയോസിൽ ബാക്കി ഇടാം കേട്ടോ ഇൻഷാ അള്ളാ. എല്ലാവർക്കും ഈ രാത്രി ഇശാ കഴിഞ്ഞിട്ടുള്ള രാത്രി അള്ളാഹു സന്തോഷം നൽകി നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. എല്ലാ വീടുകളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ പ്രയാസങ്ങളൊക്കെ നീക്കി അള്ളാഹു റാഹത്തുള്ള ജീവിതം എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോസിന് വേണ്ടി നിങ്ങളൊക്കെ കാത്തിരിക്കുക. നാളെ ഉണ്ടാവും ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.